അത് മകാളിയല്ലേ?
ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഏഹ്, പയ്യാവൂർ പൊന്നമ്പറമ്പ് നാളികേര ഏഹ്, വികസന സമിതി പ്രസിഡന്റ് ജോൺ പവത്തിൽ. ഏഹ്, ഏഹ്, വർഷങ്ങളായിട്ട് എൻ്റെ അടുത്തൊരു സുഹൃത്താണ്. ഏഹ്, അദ്ദേഹം ഇന്ന് തേങ്ങ ഉൽപ്പന്നം, അതായത് വിപണിയിലും ഈ പ്രപഞ്ചത്തിൽ നിന്ന് തന്നെ തേങ്ങ അന്യമായി പോകുന്ന ഒരു അവസ്ഥ ഏഹ്, രണ്ട് മൂന്ന് വർഷമായി തുടങ്ങിയിട്ട് അത് ഈ വർഷം വളരെ കൂടുതലായ സാഹചര്യത്തിലാണ് മുന്നോട്ട് മുന്നോട്ട് പോയി. അതുമായിട്ട് ബന്ധപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ ഏഹ് സംസാരിക്കുന്നതിന് വേണ്ടിയും നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയും, ഏഹ് അതായത് നാളികേര ഉൽപ്പന്ന മേഖല വലിയ ഏഹ് പ്രതിസന്ധിയിലേക്കാണ്, അല്ലേ ചായ?
അതെ.
വലിയ പ്രതിസന്ധിയിലേക്കാണ് നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇന്ന് ഒരു കിലോ പച്ചത്തേങ്ങക്ക് അമ്പത്തി അഞ്ച് തൊട്ട് അറുപത് രൂപ വരെ ഏഹ്, ഏഹ്, വില ഓൾറെഡി വിപണിയിലായിക്കഴിഞ്ഞു. സമീപകാലങ്ങളിൽ ഇനി വരാൻ പോകുന്ന ഈ ചൂട്, ഏഹ്, തെങ്ങിനുണ്ടാകുന്ന ക്ഷീണം വളരെ ഏഹ്, അതികഠിനമാവുന്ന രീതിയിൽ അടുത്ത വർഷം ഇതിൻ്റെ ഉൽപ്പാദനം ഇനിയും കുറയുന്ന രീതിയിലാണ് ഏഹ്, ഇപ്പം പഠനങ്ങൾ വരുന്നത്. അതിന് നാം റെഡിയായിട്ട് ഇതിനെ മാറ്റിയെടുത്തിട്ടില്ലെങ്കിൽ ഏഹ്, നമ്മുടെ അടുക്കളയിൽ നിന്നും ഈ ഇത് തേങ്ങ ഏഹ്, കിട്ടാത്തൊരവസ്ഥ ഏഹ്, ഒരു വരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഏഹ്, പോകുന്നത്. ഏഹ്, തേങ്ങ ഇല്ലെങ്കിൽ ഒരു അടുക്കളയും ഈ നാട്ടിൽ അല്ലാതെ ഈ ലോകത്തെവിടെയും ഒരു ദിവസം പോലും മുമ്പോട്ട് പോവുകയില്ല എന്ന ഒരു ഏഹ്, കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. തേങ്ങ ഏഹ്, ഇല്ലാത്തൊരവസ്ഥയുണ്ടാകുമ്പോഴുള്ള പ്രശ്നം നമുക്ക് നി- എല്ലാ ദിവസവും മുളക് ഏഹ്, കഴിച്ച ഏഹ്, അല്ല മുളക് കൂട്ടിയ ഏഹ്, ഇത് കൂടുമ്പോൾ നമുക്ക് ആന്തരികമായ പല അസുഖങ്ങളിലേക്കും പോകും. ഏഹ്, തേങ്ങ പലവിധ അസുഖങ്ങൾക്കുള്ള ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഏഹ്, അത് നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കാണും. തേങ്ങ കൂടി ഉണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ ആ തേങ്ങയില്ലാത്തൊരു കാലത്തേക്കാണോ പോകുന്നതുമായി ബന്ധപ്പെട്ടുള്ളതാണ് ഇന്നത്തെ ഏഹ്, കുറച്ച് കാര്യങ്ങൾ. ഏഹ്, അതിന് തൊട്ട് ബാക്കിൽ നമ്മുടെ അവാർഡ് നേടിയ രാജേഷ് ചേട്ടൻ ഏഹ്, തേങ്ങ ഓൾറെഡി പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ ഉൽപ്പന്നം ഏത് രീതിയിലാണ് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളിലേക്ക് വരാം. അച്ഛാ, ഏതൊക്കെ രീതിയിലുള്ള മാറ്റങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇന്ന് കേരളത്തിലെ കേരളത്തിൻ്റെ പേര് തന്നെ പുറത്തേക്ക് പോകുന്നതിന് നാളികേര കൃഷീനെ ഇതാണ് കേരം തെങ്ങും കേരള നാട്ടിൽ എന്നാണ് പറയുക.
ആ
പക്ഷെ ഇന്ന് നമുക്ക് നേരെ മറിച്ചാണ്. ഇന്ന് അന്യം നിന്ന് പോവുകയാണ്.
ആ അതെ അതെ അതെ.
പലവിധ രോഗങ്ങളാലും കൂമ്പിയിൽ, ചെന്നീരുപ്പ്, തൊലിപ്പ്, കൊമ്പൻ ചെല്ലി, ചെമ്പൻ ചെല്ലി, കാറ്റ് വീഴ്ച, മഞ്ഞളിപ്പ് രോഗം, ഇങ്ങനെയുള്ള രോഗങ്ങളാലെല്ലാം തെങ്ങ് നമ്മുടെ കൃഷിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ചെമ്പൻ ചെല്ലി, നശിപ്പിക്കാതെ തീർച്ചയായിട്ടും.
പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഉൽപ്പാദനം, ഈ കാലാവസ്ഥ കഴിഞ്ഞ പ്രാവശ്യം ചൂട് കൂടുതലായിരുന്നു, അതുകൊണ്ട് ഈ പ്രാവശ്യം ഉൽപ്പാദനം കുറവായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഉൽപ്പാദനം ഉള്ളപ്പോൾ നമുക്ക് നാളികേരത്തിന് വിലയില്ല.
ആ
ഉൽപ്പാദനം ഇന്നിപ്പം ഉൽപ്പാദനം കുറഞ്ഞപ്പോൾ നല്ല വിലയുണ്ട്. നമുക്ക് ഒരു തെങ്ങ് കയറിയാൽ മിനിമം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് തേങ്ങ കിട്ടേണ്ട തെങ്ങയിൽ ഇന്നിപ്പോൾ ഒരു അഞ്ചോ പത്തോ തേങ്ങ കിട്ടിയാലായി.
ഉം.
ഇന്നിപ്പം അരയ്ക്കാൻ കിണ്ടൽ കണക്കിന് തേങ്ങ കൊടുക്കുന്നവർക്ക് വരെ ഇല്ല.
ഇല്ല,
ഇപ്പം ഒരു മൂന്നോ നാലോ കിണ്ടൽ കൊടുക്കുന്നവന് ഇന്നിപ്പോൾ ഒരു അമ്പത് തേങ്ങ പോലും ഇല്ല. അപ്പം ഇല്ലാത്ത അവസ്ഥയാണ്.
ഇല്ലാത്ത അവസ്ഥ തീർച്ചയായിട്ടും.
ഇതിപ്പം എന്ന് പറഞ്ഞാലും പിന്നെ നനയ്ക്കുന്ന തോട്ടങ്ങൾ സ്ഥിരം നന നനയ്ക്കാതെ വരികയാണെങ്കിൽ ആ അതിനുള്ള പ്രശ്നങ്ങളുണ്ടാവും.
നനക്കാതെ വരികയാണെങ്കിൽ, ആ നനക്കുന്ന തോട്ടം സ്ഥിരമായിട്ട് നനക്കാതെ വരികയാണെങ്കിൽ തെങ്ങിന് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടും നാശവും ഉണ്ടാകും. കാരണം നനക്കുന്നില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ തെങ്ങിൻ്റെ തടയിൽ അതിൻ്റെ തന്നെ തൊണ്ടുകളും മറ്റും വേന മഴക്കാലത്ത് തന്നെ വെച്ചുകൊണ്ട് ആ പൊതിയിടും.
പൊതയിട്ട്
ആ പൊതയിൽ ആ തണുപ്പ് തന്നെ മതിയാവും നനക്കുന്നില്ലെങ്കിൽ.
അതെ ഇല്ലെങ്കിൽ
നനക്കുന്നുണ്ടെങ്കിൽ എല്ലാ വർഷവും കണ്ടിന്യൂസ് ആയി ഡ്രിപ്പ് സിസ്റ്റത്തിൽ നനക്കണം. നമ്മുടെ നാട്ടിലില്ലെങ്കിൽ പോലും ഇപ്പോൾ ഓട്ടോമാറ്റിക്കൽ ഡ്രിപ്പ് സിസ്റ്റം ഉണ്ട്, അതുവഴി പിന്നെ ചെയ്യാൻ പറ്റുന്നത്.
നനയ്ക്കേണ്ടത്
നനച്ചില്ലെങ്കിൽ തെങ്ങിൻ്റെ കാര്യം പോക്കാം. ചില ആൾക്ക്, അതായത് പുതിയ രീതിയിലുള്ള കർഷകർക്ക് ചിലപ്പോൾ ഇതിനെപ്പറ്റി അറിയാൻ സാധ്യതയില്ല. അവർ ചൂട് കാണുമ്പോൾ ഇതിൻ്റെ മണ്ട ഡ്രൈ ആയി കിടക്കും, പോയിട്ട് നനക്കും, ഒരു ദിവസം നനക്കും, പിന്നെ അടുത്ത മാസം നനക്കുക.
ട്രെയിൻ
ആ ഒരു ഇത് മാറ്റിയിട്ട് നനക്കുന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നനക്കുക, അല്ലെങ്കിൽ നിങ്ങളതിൻ്റെ ഒന്നെങ്കിൽ അല്ല പൊതയിട്ടിട്ട് അതിന് ആ വെള്ളം പുറത്ത് പോകാത്ത രീതിയിൽ പൊതയിട്ടിട്ട് വെക്കുക.
മാസത്തിലൊന്നെങ്കിലും
പക്ഷെ ഇപ്പോൾ അച്ഛ ഇപ്പം മനസ്സിലാകുന്ന വെച്ചാൽ ഈ പണ്ടൊക്കെ രീതിയിൽ മൂന്ന് ടൈമുള്ള തെങ്ങിന് കൊത്തി പണിയെടുക്കും. കർക്കിടക കൊത്ത്, തുലാ കൊത്ത്, അങ്ങനെയൊക്കെ നമ്മളവിടെ പറയാം, ഇവിടെ ഒന്നും അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു കൃഷി രീതിയും നമ്മളെ നാട്ടിൻ പുറത്ത് അന്യമായിക്കൊണ്ടിരിക്കും. ഇപ്പോൾ തൊഴിലുറപ്പുകാർ വന്നിട്ട് അതിൻ്റെ മണ്ടൊക്കെ ഇത് തടവിട്ട് ചിരണ്ടി കൂട്ടിയിട്ടുള്ള ഒരു സംവിധാനം ഇപ്പോൾ കാണാൻ നല്ലത്. അപ്പോൾ അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളും ഇല്ലേ?
ഉണ്ടുണ്ട്. പിന്നെ വെച്ചാൽ കർഷകരെ ഇങ്ങോട്ടേക്ക് തെങ്ങിൻ്റെ വില കുറഞ്ഞതുകൊണ്ട് കുറേ തിരിഞ്ഞ് നോക്കിയിട്ടില്ല.
ആ അത് അച്ഛൻ പറയുന്നത് വെച്ചാൽ വില കുറയുന്ന അവസ്ഥയിൽ തെങ്ങിന് പണിയെടുക്കാത്ത സാഹചര്യം ഉണ്ടാകുമ്പോൾ പ്രൊഡക്ടിവിറ്റി വളരെ കുറഞ്ഞ രീതിയിലേക്കാണ് ഇനി വരുന്ന കാലത്ത് പോകാൻ പോകുന്നത്. തെങ്ങിൽ നിന്നൊന്നും റിട്ടേൺസ് കിട്ടാത്ത അവസ്ഥയിൽ നമ്മൾ അതിന് പണിയെടുക്കില്ല. ആ പണിയെടുക്കാത്ത രീതിയിൽ അതിൻ്റെ പ്രൊഡക്ടിവിറ്റി കുറയും. അതിൻ്റെ കൂടെ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ വിഷയങ്ങൾ വരുമ്പോൾ ഓരോ വർഷം ഇത് കുറഞ്ഞു പോകുമ്പോൾ ശരിക്കും നമ്മുടെ നിത്യോപയോഗ നിത്യോപയോഗ പിന്നെ ഉൽപ്പന്നമായ ഈ തെങ്ങ്, ഈ തേങ്ങ ഇനി കിട്ടാത്തൊരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത് തന്നെ വേണമെങ്കിൽ പറയാം, അല്ലേ അച്ഛാ? അങ്ങനെയല്ലേ ഉണ്ടാവുക?
അത് അതങ്ങനെ ഉണ്ടാവും.
ഇപ്പം നിലവിൽ
നമുക്കിപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് പയ്യാവൂർ പൊന്നമ്പറമ്പ് നാളികേര ഉൽപ്പാദക സംഘം പ്രസിഡന്റ് എന്ന നിലയ്ക്ക് നമ്മുടെ സൊസൈറ്റി തന്നെ നൂറ്റഞ്ചോളം മെമ്പർമാരുണ്ട്.
ആ ആ നൂറ്റഞ്ചോളം.
നമ്മൾ അന്വേഷിച്ച് നോക്കുമ്പോൾ പലർക്കും തേങ്ങ കുറവാണ്.
ആ
അങ്ങനെയുണ്ട്. നമുക്ക് സ പഞ്ചായത്തിൻ്റെ സ്കീം പ്രകാരം കുറേ നമുക്ക് വളങ്ങളും ജൈവവളങ്ങളൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
പിന്നെ നമ്മൾ ഉള്ളത് നമുക്ക് പയ്യാവൂർ ഫെഡറേഷൻ തന്നെയുണ്ട്.
ആ
ഫെഡറേഷനിൽ പതിനൊന്ന് സി പി എസോളം ഇപ്പം നിലവിൽ നല്ലോണം പ്രവർത്തിക്കുന്നുണ്ട്.
ഉം ഉം
അതിൻ്റെ പ്രസിഡൻ്റായിട്ട് നമ്മൾ ഉള്ളത് ടി കെ കുഞ്ഞോൻ കുഴുവേലിൽ, അദ്ദേഹവും ഞാൻ സെക്രട്ടറിയുമാണ്.
ആ ആ
അപ്പോൾ എൽ ഒ ഡി പി നമുക്ക് നാളികേര ബോർഡിൻ്റെ കീഴിലാണ് ഈ പിന്നെ സംഘങ്ങളുള്ളത്.
ഉം ഉം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലെ പാർലമെൻറ്റ് നിയമം അനുസരിച്ച് പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് ജനുവരി പന്ത്രണ്ടിനാണ് കർഷകർക്ക് കർഷക നാളികേര കർഷകർക്ക് വേണ്ടി ക്ഷേമത്തിനും ഐശ്വര്യത്തിനും അവരുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടാണ് ഈ ബോർഡ് നിലവിൽ വന്നത്.
ഉം. വേണ്ടി ഇവിടെ വന്നത്
അതിനെ തുടർന്നാണ് ഈ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും തന്നെ ഈ ബോർഡിൻ്റെ ഇതുണ്ട്. നാളികേര ബോർഡ് എന്ന് പറഞ്ഞാൽ സ്വതന്ത്ര ഭരണ സംവിധാനത്തോടു കൂടിയാണ്.
സംവിധാനത്തിൽ
അതിപ്പം കേരളത്തിന് പുറത്തേക്കുമുണ്ട്.
ഉം.
അപ്പോൾ അവരത് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടങ്ങളിലൊക്കെ വളങ്ങളൊക്കെ തന്നിരുന്നു. പിന്നെ കൊറോണ കാലം വന്നുകൊണ്ട് പിന്നെ ഒന്നും ഉണ്ടായില്ല.
തന്നിരുന്നു,
വീണ്ടും കഴിഞ്ഞ വർഷം മുതൽ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഈ വർഷം തന്നെ നമ്മൾ പയ്യാവൂർ പഞ്ചായത്തിൽ തന്നെ അഞ്ച് സി പി എസുകൾക്ക് പിന്നെ വളത്തിനുള്ള സഹായങ്ങൾ ചെയ്യുന്നുണ്ട്.
സഹായം കിട്ടിയിട്ടുണ്ട്.
സഹായങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നായാലും പിന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ കൃഷിഭവൻ കൃഷിഭവൻ നല്ല രീതിയിൽ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട്
ഉം. ഈ കാലാവസ്ഥയിലെ മാറ്റം കൃഷിഭവൻ കൃത്യമായിട്ട് കർഷകരെ എത്തിച്ചു കൊടുക്കാത്തൊരു പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ ശരിക്കും പറഞ്ഞാൽ?
ഉണ്ടുണ്ട് ഉണ്ട്. പക്ഷേ എന്നാലും അവർ കഴിയുന്ന എല്ലാം അവർ ശ്രമിക്കും.
ചെയ്യുന്നുണ്ട്.
നമുക്ക് നാളികേര കർഷകർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്.
ഉം.
പക്ഷെ എന്താണെന്ന് അറിയില്ല, നമുക്ക് ഈ പുതിയൊരു കാലാവസ്ഥ, പുതിയൊരു അസുഖങ്ങൾ കാ
പുതിയ തരം കുറേ അസുഖങ്ങൾ, തെങ്ങ്, നിരവധി തെങ്ങ് ഇപ്പം ഈ പറമ്പിൽ തന്നെ, ഈ കാണുന്ന പറമ്പിൽ തന്നെ നിരവധി തെങ്ങിൻ്റെ കൂമ്പ് ഓൾറെഡി മുകൾ ഭാഗമില്ല ഒരു അഞ്ചെട്ട് തെങ്ങ് മേലെ ഓൾറെഡി ഇതിൽ ഓൾറെഡി പിന്നെ പോയിട്ട് കാണുന്നത്. അപ്പം അങ്ങനെ പോകുന്നൊരവസ്ഥയും ഉണ്ടായിട്ടുണ്ട്.
ആ അവസ്ഥയുണ്ട്. പക്ഷെ അതിനെല്ലാം പ്രകൃതി പറഞ്ഞിട്ട് അവരെല്ലാം കൈകാര്യം ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്കൊന്നും ഇങ്ങോട്ട് ഒരു പ്രാബല്യത്തിലേക്ക് തെങ്ങിന് ഇത് വരുന്നില്ല.
ചെയ്യുന്നുണ്ട്, വരുന്നില്ല.
പിന്നെ തെങ്ങിനെന്ന് പറഞ്ഞാൽ നമുക്ക് തേങ്ങയ്ക്ക് ഇപ്പോഴത്തെ വില വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനുഷ്യ ശരീരത്തിന് തന്നെ പോഷക സമൃദ്ധമായതാണത്.
ആ ആണല്ലോ, അതെ തീർച്ചയായിട്ടും
മറ്റെല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞാലും നമുക്ക് ഒരുപാട് നാളികേര ബോർഡ് തന്നെ പറയുന്നുണ്ട് ഒരുപാട് ഗുണങ്ങൾ, അതിൻ്റെ ഒന്നും തന്നെ പോകാനില്ല.
ഒരുപാട് ഗുണങ്ങളുണ്ട്.
തെങ്ങിൻ്റെ എന്ന് പറഞ്ഞാൽ തെങ്ങിൻ്റെ തട വേസ്റ്റ് ഒന്നും പോകാനില്ല.
ഒന്നും വേസ്റ്റ് അല്ല, ഒന്നും വേസ്റ്റ് അല്ല, പോകാനില്ല.
അതെല്ലാം പിന്നെ കുഞ്ഞു കുട്ടികൾക്ക് മുതൽ ആബാലവൃത്തം ജനങ്ങൾക്ക് വരെ നമുക്ക് ഈ നാളികേരത്തിനെ കൊണ്ട് വളരെ ഉപകാരപ്പെടുന്നതാണ്.
കുട്ടികളല്ലേ? അതെ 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 ഉപകാരം ഉണ്ട്.
അപ്പോൾ അത് ഇനി നമുക്കിത് പ്രത്യേകം ശ്രദ്ധ കൊടുത്ത് ഈ കൃഷിയെ നമുക്ക് പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് ഇത് നിന്ന് പോകും.
എങ്കിൽ നിന്ന് പോകും. കാരണം പ്രൊഡക്ഷൻ ഉണ്ടാവില്ല.
പിന്നെ
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ മുളക് കഴിച്ചിട്ടുള്ള ഭക്ഷണം എല്ലാ ദിവസവും നമ്മൾ റിപ്പീറ്റ് ചെയ്യുമ്പം അടുക്കളയിൽ, എല്ലാ അടുക്കളയിലും, ഹോട്ടൽ മേഖല ആയിക്കോട്ടെ, എല്ലാ മേഖല ആയിക്കോട്ടെ, ഈ പിന്നെ മുളക് കഴിച്ചുള്ള ഇത് നമ്മൾ കഴിക്കുമ്പോൾ ആന്തരികമായ അസുഖങ്ങൾ, പലവിധ അസുഖങ്ങളാണ് ഈ ഇത് വരുന്നത്. ഇതിന് പ്രധാനപ്പെട്ട കാരണം കാലാവസ്ഥ വ്യതിയാനം തന്നെയാണ്. പലവിധ അസുഖങ്ങളുമായിട്ട് ജനങ്ങളുടെ ജീവിതം മാറും. കാരണം നമ്മളെ ബോഡിയിലെ എല്ലാം ഒരു ഈക്വൽ ലെവലിൽ നിർത്താൻ വേണ്ടി നാളികേരത്തിൻ്റെ ധർമ്മം വലിയതാണ്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ നല്ല രീതിയിൽ ഇതിനെ സംരക്ഷിക്കാൻ വേണ്ടി എല്ലാവ എല്ലാവരും, കാരണം കേരളം തെങ്ങും അങ്ങനെ എന്താണ് കേരളം ആ അങ്ങനെയുള്ള ഒരിതാണ്.
കേരള കേരള നാട്ടിൽ.
അത് എല്ലാ വർഷങ്ങളായിട്ട് അതിനെ സംരക്ഷിച്ച് നിർത്തുവാൻ വേണ്ടി നമ്മൾ ഇപ്പോൾ, കാരണം ഈ വർഷം ഏകദേശം നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മേലെ ചൂട് പോകാൻ സാധ്യതയുണ്ട്. അടുത്ത വർഷം ഇതേപോലെ ചൂട് കൂടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മുൻകൂട്ടിയുള്ള പ്ലാനിങ് തയ്യാറാക്കി ഇതിനെ സംരക്ഷിച്ച് നിർത്തിയിട്ടില്ലെങ്കിൽ ഈ ഒരു കൃഷി ഇവിടുന്ന് അന്യം നിന്ന് പോകുമെന്ന് മാത്രമേ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ.
ഇത് രാജേഷേട്ടനാണ്. ലിംക ബുക്ക് ഓഫ് റെക്കോർഡിൽ, അതായത് തെങ്ങ് കയറ്റത്തിൽ ഈ സമീപ ഗ്രാമങ്ങൾ മുഴുവൻ Limca
India book of record.
India India book of award നേടിയ തെങ്ങ് കയറ്റ തൊഴിലാളിയാണ് രാജേഷേട്ടൻ. രാജേഷേട്ടൻ പറയുന്നത് വെച്ചാൽ ഈ തെങ്ങ്, ഇതാ ഈ കാണുന്ന തെങ്ങിൻ്റെ മുകളിൽ നിന്ന്, ഇതാ ഈ കാണുന്ന തെങ്ങിൻ്റെ മുകളിൽ നിന്ന് കിട്ടിയ ഈ വർഷം കിട്ടിയ തേങ്ങ, അതായത് വലിയ കൊല കിട്ടേണ്ട സ്ഥലമാണ് പിന്നെ തെങ്ങാണ്. പക്ഷേ ഇപ്പോൾ ഇത് പ്രൊഡക്ടിവിറ്റി കുറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ രാജേഷേട്ടൻ ഇങ്ങനെ പ്രൊഡക്ടിവിറ്റി കുറയാൻ വേണ്ടി കാരണം എന്താണ്? ഇതാ ഇങ്ങനെയുള്ള അസുഖങ്ങൾ ഇതാ ഈ കാണുന്ന ഇതെന്താണ്?
ഇതുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ചെന്നീരൊലിപ്പ് എന്ന് പറഞ്ഞ ഒരു അസുഖമാണ്. പക്ഷെ ഇത് കർഷകർക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല.
ചെന്നീരൊലിപ്പ് പറ്റത്തില്ല,
ഇതിപ്പോ കണ്ടില്ല, നമ്മൾ ചെത്തിയപ്പോഴാണ് ഈ സംഭവം മനസ്സിലായത്.
മനസ്സിലായത്.
ആ ഇതൊക്കെയെന്ന് വെച്ചാൽ കൃഷിഭവനും അങ്ങനെയുള്ള സംഭവങ്ങൾ ഇത് നമ്മളെ സഹായിക്കേണ്ടതാണ്, കർഷകരെ സഹായിക്കേണ്ടതാണ്.
ആ ചെന്നീരൊലിപ്പ്
ആ പക്ഷെ ഇതിനെന്ത് ചെയ്യണം കർഷകർക്ക് അറിയത്തില്ല.
സഹായിക്കേണ്ടതാണ്, അറിയത്തില്ല.
കണ്ടില്ലേ, ഇതിപ്പോ നമ്മൾ ചെത്തി
ആ ചെന്നീരൊലിപ്പ് എന്ന് പറയുന്ന ചെന്നീരൊലിപ്പ് എന്ന് പറയുന്ന ഒരു അസുഖമാണ് ഇതാ ഈ ഈ ഈ കാണുന്നത് തെങ്ങിൻ്റെ മണ്ട.
തെങ്ങിന്റെ മണ്ട കണ്ടില്ലേ, കണ്ടോ
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കാണുന്ന രീതിയിൽ ഈ കാണുന്ന രീതിയിൽ
ഈ മര ഇതിന്റെ ജലാംശം നഷ്ടപ്പെട്ടു പോവുക, തെങ്ങിന്റെ ജലാംശം നഷ്ടപ്പെട്ടു പോയിട്ട് മേളിൽ തൊട്ട് താഴോട്ട് ഉണങ്ങി പോവുക, ആ നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയാണ് ചെന്നീരൊലിപ്പ്.
ജലാംശം നഷ്ടപ്പെട്ട് ഇതിന്
പക്ഷെ പണ്ടൊക്കെ ഇത് പറയുന്നതെന്ന് വെച്ചാൽ ചെത്തിയിട്ട് നമ്മൾ കരിയോയിൽ അടിച്ചു കൊടുത്താൽ മതി എന്നാണ് പറയുന്നത്. ആ ഇപ്പൊ ഒന്നും അതൊന്നും പ്രായോഗികമാകത്തില്ല.
കരിയോ അല്ലേ?
എന്ന് വെച്ചാൽ ഇത്രയും വലിയ തെങ്ങിനൊക്കെ ചെയ്യാൻ പറ്റുമോ?
പ്രായോഗികമല്ല.
ഇല്ല.
ഇതിന് വേറെ എന്തെങ്കിലും കണ്ടുപിടുത്തം
വേറെ ഒന്നും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ലെന്നാ എൻ്റെ അത് അറിയാം.
ഒന്നും കണ്ടുപിടിച്ചിട്ടില്ല ഞങ്ങൾ.
ഇല്ലില്ല.
കണ്ടുപിടിച്ചില്ല അല്ലേ? ഇത് നമ്മുടെ നാളികേര നാളികേര vice president, board vice president അച്ഛൻ്റെ പേര്
ഇതിപ്പോ ഒരു പറയുന്നത്.
എൻ്റെ പേര് സജി.
സജി. ഈ ഭാഗത്തെ നാളികേര കൃഷിയും റബ്ബർ കൃഷിയായിട്ടുള്ള പോകുന്ന സജി അച്ചായനാണിത്. ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഇപ്പോൾ നിലവിൽ ഈ മേഖലേനെ തകർത്ത് കൊണ്ടിരിക്കുകയാണ് അല്ലേ?
തകർത്തുകൊണ്ടിരിക്കുക തെങ്ങിനെ പരമാവധി.
കാരണം ഈ ഈ ഒരു കൊല, ഈ കൊലയിൽ അത്രയും കൂടി വലിയ രീതിയിൽ ഉണ്ടാകുന്ന ഇതാണ്. പക്ഷെ ഇപ്പോൾ പ്രൊഡക്ടിവിറ്റി കുറഞ്ഞ് രണ്ടും മൂന്നും തേങ്ങ മാത്രമായി കുറയുന്ന രീതിയിൽ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ തെങ്ങിൻ മേഖല തകർന്ന്, അതായത് കേര മേഖല മുഴുവൻ തകർന്നു പോകുന്നൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് വ്യക്തമായ ഒരു നിർദ്ദേശവും എങ്ങനെ ഇതിനെ ഓവർകം ചെയ്യാമെന്നുള്ള രീതിയിലുള്ളൊരു തിരിച്ചറിവും കർഷകരിലേക്ക് എത്തിച്ചാൽ മാത്രമേ നമ്മുടെ തേങ്ങ നമുക്ക് ഇവിടെ ഉണ്ടാകുമെന്നും ഈ ഒരു അവസരത്തിൽ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. തെങ്ങിൻ്റെ ഉൽപ്പാദനവും നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് ഇതുപോലുള്ള നാളികേര ബോർഡുകൾ കേരളത്തിൽ പല സ്ഥലങ്ങളിലുണ്ട്. അങ്ങനെയുള്ള ബോർഡുകളെ ഇതിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ഈ ഇത് കാണുന്നവർ അതിന് ശ്രമിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയുമായി ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.